ജാമിഅ സഅദിയ്യ അൻപത്തഞ്ചാം വാർഷിക സനദ്ദാന സമ്മേളനം നവംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ നടക്കും. കർണാടക സ്പീക്കർ യു ടി ഖാദർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
ജാമിഅ സഅദിയ്യ അൻപത്തഞ്ചാം വാർഷിക സനദ്ദാന സമ്മേളനം നവംബർ ഇരുപത്തിരണ്ടിന് ആരംഭിക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനം കർണാടക സ്പീക്കർ യു ടി ഖാദർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളന ഭാഗമായി പ്രവാസി കുടുംബസംഗമവും സ്നേഹസംഗമവും എക്സ്പോയും നടക്കും. ചടങ്ങിൽ വിവിധ പ്രകാശനങ്ങളും നടക്കും. ആത്മീയ സമ്മേളനം, മുഅല്ലിം മാനേജ്മെന്റ് സമ്മേളനം, ഓപ്പൺ ഡിബേറ്റ്, തഅ്മീറെ മില്ലത്ത് കോൺഫറൻസ്, അലുമിനി മീറ്റ് തുടങ്ങി നിരവധി പരിപാടികൾ നടക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ഇരുപത്തിനാലിനാണ് സനദ്ദാന സമാപന സമ്മേളനം നടക്കുക. Arab league ambassador doctor Masin Naif Al Masoodi ഉദ്ഘാടനം ചെയ്യും. സമസ്ത പ്രസിഡന്റ് റയീസുൽ ഉലമ ഇ സുലൈമാൻ മുസ്ലിയാർ സനദ്ദാനം നിർവഹിക്കും. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഞങ്ങളുടെ ആദർശ ഗുരുവായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങളുടെ മഖാം സിയാറത്ത് എട്ടിക്കുളത്ത് സയ്യിദ് തയ്യിബുൽ ബുഖാരി തങ്ങളുടെ നേതൃത്വത്തിൽ നടക്കും. അന്ന് തന്നെ സമ്മേളനം തൊട്ട് മുമ്പായിട്ട് ഉച്ചക്ക് ഇവിടെ പരിസരത്തുള്ള സയ്യിദ് മുസ്ലിയാർ, അതുപോലെ കെ വി മൊഹിദ്ദീൻ മുസ്ലിയാർ, ഖത്തീബ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ തുടങ്ങി മേൽപ്പറമ്പിലുള്ളവരും സ്ഥാപനത്തിനകത്ത് നൂറുൽ ഉസ്താദിൻ്റെ സിയാറത്തും ഉച്ചയ്ക്ക് ശേഷം നടക്കും. അത് കഴിഞ്ഞാണ് വൈകുന്നേരം മൂന്ന് മണിക്ക് എക്സ്പോ ഉദ്ഘാടനമുണ്ട്. അതോടുകൂടെ ഉദ്ഘാടന സമ്മേളനവും നിർവഹിക്കും.
മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, കൊല്ലമ്പാടി അബ്ദുൽ ഖാദർ സഅദി, സയ്യിദ് ജാഫർ സ്വാദിഖ് തങ്ങൾ മാണിക്കോത്ത്, സുലൈമാൻ കരിവള്ളൂർ, അബ്ദുൽ സലാം ദേളി, സി എൽ ഹമീദ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.